പതിനാലാം തീയതി രണ്ട് ലാംഗ്വേജിലായിട്ട് തിയേറ്ററിൽ എത്തിയ ഡി ക്യൂവിൻ്റെ മൂവിയാണ് കാന്ത. ചിത്രത്തിന് കേരളത്തിൽ അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ ഹൈദരാബാദിലൊക്കെ എങ്ങനെയാണ് ബുക്കിംഗ് പോകുന്നത് എന്നും അതോടൊപ്പം തന്നെ രണ്ട് ദിവസത്തെ സിനിമയുടെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് നൽകുന്നവരും സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് വരാം. അതിന് മുന്നേ ജിനു എൻട്ര എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യ ദിവസം ഒരു കോടി പത്ത് ലക്ഷം രൂപ, രണ്ടാമത്തെ ദിവസം ഒരു കോടി അഞ്ച് ലക്ഷം രൂപ സിനിമ കേരളത്തിൽ നേടിയെന്നാണ് ട്രാക്കേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് ദിവസത്തെ സിനിമയുടെ ടോട്ടൽ കേരള കളക്ഷൻ രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ ചിത്രത്തിന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത്. ആദ്യ ദിവസം വേൾഡ് വൈഡിൽ നിന്നും നേടിയ അതേ കളക്ഷൻ ഫിഗർ തന്നെയാണ് രണ്ടാമത്തെ ദിവസവും ചിത്രത്തിന് വേൾഡ് വൈഡിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത് എന്നാണ് ട്രാക്കേഴ്സിൻ്റെ ഏറ്റവും പുത്തൻ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാവുന്നത്. രണ്ട് ദിവസത്തെ ചിത്രത്തിൻ്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് പറയുന്നത് പതിനാറ് കോടിയോളം രൂപയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും ഇരുപത്തൊന്ന് കോടിയോളം രൂപ ചിത്രം നേടിയിട്ടുണ്ടാവുന്നത്. എന്നാൽ ആ ഒരു കളക്ഷൻ ഫിഗറിലേക്ക് രണ്ട് ദിവസങ്ങൾ കൊണ്ട് ചിത്രത്തിന് എത്തപ്പെടാൻ സാധിച്ചില്ല എന്നാണ് ട്രാക്കേഴ്സിൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാവുന്നത്. ആദ്യ ദിവസം വേൾഡ് വൈഡിൽ നിന്നും പത്ത് കോടി അൻപത് ലക്ഷത്തോളം രൂപ നേടിയെന്ന് ബി ടു ബി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കളക്ഷൻ ഫിഗറിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രണ്ടാമത്തെ ദിവസവും സെയിം കളക്ഷൻ സിനിമ നേടിയിട്ടുണ്ടാവുമെന്നുള്ള റിപ്പോർട്ടിലൂടെ ഇരുപത്തൊന്ന് കോടിയോളം രൂപയായിരിക്കും ചിത്രത്തിൻ്റെ രണ്ട് ദിവസത്തെ കളക്ഷൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. എന്നാൽ ആദ്യ ദിവസങ്ങളിൽ അത്രത്തോളം കളക്ഷൻ സിനിമയ്ക്ക് വന്നില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാവുന്നത്. ഇന്ന് സിനിമ ചെന്നൈയിലും ഹൈദരാബാദിലും കൊച്ചിയിലും എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ചെന്നൈയാണ്. തമിഴിലാണ് ഈ ഒരു സിനിമ ഒരുങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ എത്രത്തോളം ബുക്കിംഗ് കാര്യങ്ങളൊക്കെ സിനിമയ്ക്കുണ്ട് എന്നുള്ളത് ആദ്യം തന്നെ നോക്കിയിട്ട് തുടങ്ങാം. എത്രത്തോളം ഒക്യുപ്പൻസിലാണ് തമിഴ്നാട്ടിൽ ഈ ഒരു സിനിമ മുന്നോട്ട് പോകുന്നത് എന്ന് ഈ ഒരു സ്ക്രീൻഷോട്ടിൽ നിന്നെല്ലാം മനസ്സിലാവും. പലരും എക്സിലടക്കമുള്ള സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സിനിമ ദുരന്തമായി പോയി, പൊട്ടിപ്പാളീസായി കാന്തയുടെ പോസ്റ്ററിൻ്റെ അടിയിലും രേഖപ്പെടുത്തുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾ കണ്ടോളൂ, കണ്ണ് നിറച്ച് കണ്ടോളൂ. അത്യാവശ്യം നല്ല ഒക്യുപ്പൻസിയിൽ തന്നെയാണ് മൂന്നാമത്തെ ദിവസമായ ഞായറാഴ്ച സിനിമ തമിഴ്നാട്ടിൽ മുന്നോട്ട് പോകുന്നത്. ചെന്നൈയിലെ രാത്രി ഷോകളുടെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ പോലെ ദുൽഖർ സൽമാന് തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രിയിലും നല്ല ആരാധകരുണ്ടല്ലോ. അപ്പോൾ മൂന്നാമത്തെ ദിവസം സിനിമ എങ്ങനെ ഹൈദരാബാദിൽ മുന്നോട്ട് പോകുന്നതെന്ന് നോക്കാം. തമിഴ് പതിപ്പ് തമിഴ്നാട്ടിൽ റിലീസായി, അതിൻ്റെ ഡബ്ബിംഗ് വേർഷൻ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ റിലീസായിട്ടുണ്ടായിരുന്നു. പ്രധാനമായും നല്ല ബുക്കിംഗുള്ള സ്ക്രീൻഷോട്ടുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. തമിഴ്നാട്ടിലെ അത്രത്തോളം ബുക്കിംഗ് കാര്യങ്ങളൊന്നും കാന്ത എന്ന് പറയുന്ന സിനിമയ്ക്ക് മൂന്നാമത്തെ ദിവസം ഹൈദരാബാദിൽ കാണാൻ സാധിച്ചിട്ടില്ല. ആദ്യ ദിവസം നല്ല ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഹൈദരാബാദിലുണ്ടായിരുന്നു. എന്നാൽ ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന സിനിമ അല്ല എന്നുള്ള തോന്നലുണ്ടായത് കൊണ്ടായേക്കാം പിന്നീട് അങ്ങോട്ട് ബുക്കിങ്ങിൽ ഇടിവ് സംഭവിച്ചത്. ഇനി നമുക്ക് കൊച്ചിയിലെ ബുക്കിംഗ് നോക്കാം. ഇതാണ് കൊച്ചിയിലെ രാത്രി ഷോകളുടെ ബുക്കിങ്ങിൻ്റെ അവസ്ഥ. ഇതും നാം ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള സ്ക്രീനിലെ സ്ക്രീൻഷോട്ടാണ് എടുത്തിരിക്കുന്നത്. ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ സിനിമയെ തകർക്കാനുള്ള ഒരു നീക്കം നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ടാണ് സിനിമ അത്യാവശ്യം നല്ല സ്റ്റഡി കളക്ഷനോട് കൂടെ സിനിമ മുന്നോട്ട് പോകുന്നത് എന്ന് മൂന്നാം ദിവസത്തെ കൊച്ചിയിലെയും ചെന്നൈയിലെയും ഹൈദരാബാദിലെയും ബുക്കിങ്ങിൽ നിന്ന് മനസ്സിലാവുന്നത്. സിനിമ ആരൊക്കെ കണ്ടു, ഡിക്യുവിൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.